ഇന്നിവിടെ ഒരു ചിക്കൻ മന്തീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇന്ന് കുറച്ച് കൂടുതൽ അളവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, കുക്കറിലല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മസാല തയ്യാറാക്കാൻ ഒരു 3 ടീസ്പൂണ് മല്ലി, ഒരു 5ഓ 6ഓ വറ്റൽമുളക്, ഒരു 3 ബേ ലീഫ്, 2 കഷ്ണം പട്ട, 2 ഡ്രൈ ലെമൺ, പിന്നെ thakolam 1, ജാതിക്ക ഒരു കഷ്ണം, 1 ടീസ്പൂണ് ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം. ഇവ നന്നായി ഇളക്കിയതിന് ശേഷം അത് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുത്തിട്ട് അത് 2 ടീസ്പൂൺ മാറ്റി വെക്കുക. ബാക്കിയുള്ളത് നമുക്ക് ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച 2 കിലോ ചിക്കനാണിത്. അതിൽ ഒരു 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പൊടിച്ച് വെച്ച മസാലപ്പൊടി അതിൽ 2 ടീസ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയിൽ ഒഴിക്കുക. പിന്നെ ഗോൾഡ് വിന്നർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ചെറുനാരങ്ങ നീര് 2 ടീസ്പൂണ്, ഓയിൽ 2ഓ 3ഓ ടീസ്പൂൺ അത് അതിലേക്ക് ചേരുന്ന രീതിയിൽ ഒഴിക്കുക. നന്നായി കുഴച്ച് അതിന് മസാല എല്ലായിടത്തും പിടിപ്പിച്ചിട്ട് മാറ്റി വെക്കുക. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കണം. തലേ ദിവസം ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ്. എത്രത്തോളം മസാല പിടിക്കണോ അത്രയും ടേസ്റ്റ് കൂടും. പിന്നെ ഒരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ അതിൽ നിരത്തിയിട്ട് കൊടുക്കുക. ഒന്നിനൊന്ന് തൊടാതെ വെക്കണം. ഞാനതിൽ മാജിക് ക്യൂബ് ഇടാൻ മറന്നുപോയി. അപ്പോൾ അത് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്താലും മതി. അത് മസാല പരക്കുമ്പോഴായാലും കുഴപ്പമില്ല, ഇങ്ങനെയായാലും കുഴപ്പമില്ല, എന്തായാലും കുറച്ച് സമയം എടുക്കുമല്ലോ. എന്നിട്ട് ഈ ചിക്കൻ്റെ ഒരു ഭാഗം വെന്ത് കഴിയുമ്പം ഇപ്പം മൂടി വെക്കുക. എന്നിട്ട് ഒരു ഭാഗം വെന്ത് കഴിയുമ്പം മറിച്ചിടുക. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെയാണ് ഇങ്ങനെ വെക്കുമ്പോൾ. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ 1-2 പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നന്നായി വേവിച്ചിട്ട് ഇത് മാറ്റി വെക്കാം. ഇതേ പാത്രത്തിലേക്ക് തന്നെ ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളും കൂടി ചേർക്കാം. 2 സവാള അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം, ഡ്രൈ ലെമൺ 2 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്, ആ മാറ്റി വെച്ച മസാല, പിന്നെ ഏലക്കായിൻ്റെ പൗഡറോ ഏലക്കായി അങ്ങനെ ഇട്ടാൽ എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ അതിൽ പൊടിച്ച് ചേർക്കണം. എന്നിട്ട് നന്നായി ഇളക്കി ചെറുതായിട്ടൊന്ന് മൂക്കണം. കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിക്കുക. ഈ പാത്രത്തിലാണ് ഞാൻ അരി എടുത്തത്. അതിലൊരു പാത്രം അരിയാണ്, 1.5 കിലോ അരിയുണ്ട്. അതിൻ്റെ 1.75 പാത്രം വെള്ളം ഒഴിക്കുക. ചോറ് ഇതിൽ ഞാൻ വറ്റിച്ചെടുക്കുകയാണ്, അല്ലാണ്ട് കോരി എടുക്കുന്നതല്ല. പാകത്തിന് ഉപ്പിടുക. സെല്ല റൈസാണ് ഞാൻ എടുത്തത്. നല്ല അരിയാണ്, ഒന്നിനോടൊന്നും ഒട്ടാതെ കിട്ടും ഈ അരിയാവുമ്പോൾ. ഇതൊരു മണിക്കൂർ മുമ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത അരിയാണ്, അത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് മൂടി വെക്കുക. പിന്നെ ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ആ ചിക്കൻ ഒന്നും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഒന്നും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചോറൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് സിമ്മാക്കി വെക്കുക. ഒരു 20 മിനിറ്റ് സിമ്മിലിട്ട് വെച്ചാൽ ചോറ് നല്ല വെന്ത് കിട്ടും. പിന്നെ അതിൻ്റെ മുകളിൽ ഈ ചിക്കന് നിരത്തി വെച്ച് കൊടുക്കുക. പിന്നെ ചെറിയൊരു പാത്രത്തിലേക്ക് കണലെടുത്തിട്ട്, ഞാൻ കണലില്ലാത്തതുകൊണ്ട് ഒരു ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കണലാണ്, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് വേഗം മൂടി വെക്കുക. ആ സ്മെല്ല് ആ ചിക്കൻ്റെ മുകളിലും ചോറിൻ്റെ മേലെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഇത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും, നല്ലൊരു സ്മെല്ലും അപ്പം കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വെക്കണം. പിന്നെ ഞാനിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. റെഡ് കളറോ യെല്ലോ കളറൊക്കെ ചേർക്കാം, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഒക്കെ ചേർക്കുമ്പോൾ ചിക്കനൊക്കെ കാണാൻ നല്ല കളറുണ്ടാവും, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി ചെറുതായി ഒന്ന് ഗാർണിഷ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം.